Hello കൂട്ടുകാരെ, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള എറണാകുളം ഡിസ്ട്രിക്റ്റിൻ്റെ ജോബ് വേക്കൻസി ലിസ്റ്റുമായിട്ടാണ്. ആരെങ്കിലും ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എന്തെങ്കിലും പ്രത്യേക ജോലി അല്ലെങ്കിൽ പ്രത്യേക ലൊക്കേഷനിലേക്ക് ജോലി വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഉറപ്പായിട്ടും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അതേപോലെ തന്നെ ആർക്കെങ്കിലും പുറത്തേക്ക് പോകാനായിട്ട് എന്തെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അർമേനിയ എന്ന് പറയുന്ന കൺട്രിയിലേക്ക് ഇപ്പം നിലവിൽ വേക്കൻസി വന്നിട്ടുണ്ട്. അവിടേക്കുള്ള ചോക്ലേറ്റ് ഫാക്ടറി, അതേപോലെ ബ്രെഡ് ഫാക്ടറി, കൺസ്ട്രക്ഷൻ സൈഡിലേക്ക്, അതേപോലെ തന്നെ ഹോട്ടലിലേക്കുള്ള ഇങ്ങനെയുള്ള ഒരുപാട് വേക്കൻസികൾ നിലവിൽ വന്നിട്ടുണ്ട്. ആർക്കെങ്കിലും പോകാൻ താല്പര്യമുണ്ടെങ്കിൽ എനിക്കൊന്ന് നിങ്ങളുടെ ബയോഡേറ്റ കാര്യങ്ങളൊന്ന് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് പോകാനായിട്ടാണെങ്കിൽ ആകെ നമുക്ക് 30 ദിവസമാണ് വർക്കിംഗ് ഡേയ്സ് ആവശ്യമായിട്ട് വരിക. ഏറ്റവും പെട്ടെന്നുള്ള പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെയാണ്. സാലറി അത്യാവശ്യം കുഴപ്പമില്ലാത്ത പാക്കേജ് കിട്ടുന്നതാണ്. അപ്പം ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ 60 വയസ്സിന് താഴെയുള്ള ആർക്ക് വേണമെങ്കിലും ഇത് അപ്ലൈ ചെയ്യാം. മെയിലിനും ഫീമെയിലിനും 60 വയസ്സിന് താഴെയുള്ള ആരോഗ്യമുള്ള ആർക്ക് വേണമെങ്കിലും ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ബയോഡേറ്റ എനിക്കൊന്ന് വാട്സപ്പിലേക്ക് അയച്ചു തരാം. നമുക്ക് ഡയറക്റ്റ്ലി ഇനിയും എറണാകുളം ഡിസ്ട്രിക്റ്റിൻ്റെ ജോബ് വേക്കൻസി ലിസ്റ്റിലേക്ക് കടക്കാം.
നിങ്ങളുടെ ഈ ചാനൽ ഡെയിലി അപ്പോൾ അപ്പോൾ വരുന്ന വേക്കൻസി ലിസ്റ്റാണ് അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സ്പെസിഫിക് എന്തെങ്കിലും പ്ലേസ് അല്ലെങ്കിൽ സ്പെസിഫിക് ജോലി വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ കൂട്ടുകാരെ, ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനാബിൾ ചെയ്ത് വെക്കുക. നമുക്ക് ആദ്യത്തെ വേക്കൻസിയിലേക്ക് കടക്കാം.
ഒരുപാട് പേര് എന്നോട് പാർട്ട് ടൈം ജോലി ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. എറണാകുളത്ത് ഇപ്പം പാർട്ട് ടൈം ജോലി അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കലൂരും തൃപ്പൂണിത്തറയിലുമാണ് ഈ വേക്കൻസി വന്നിട്ടുള്ളത്. ഇത് ആമസോണിൻ്റെ പാക്കിംഗ് സെക്ഷനിലേക്കാണ് ഈ വേക്കൻസി വന്നിട്ടുള്ളത്. നമ്മുടെ സാലറിയും നമ്മുടെ ഡ്യൂട്ടി ടൈമും ഞാൻ പറയാം. പാർട്ട് ടൈം ചെയ്യുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ശ്രദ്ധിച്ചോളുക. ഉച്ചയ്ക്ക് 12:30 തൊട്ട് രാത്രി 9:30 വരെയുള്ള ഡ്യൂട്ടിക്ക് 15,600 രൂപയാണ് സാലറി കിട്ടുക. അതേപോലെ തന്നെ ഉച്ചയ്ക്ക് 1 മണി തൊട്ട് രാത്രി 10 മണി വരെയുള്ള ഡ്യൂട്ടിക്ക് സാലറി 17,000 രൂപയാണ് കിട്ടുക. അതേപോലെ തന്നെ ഉച്ചയ്ക്ക് 12:30 തൊട്ട് നമുക്ക് രാത്രി 9 മണി വരെയുള്ള ഡ്യൂട്ടിക്ക് 15,500 രൂപയാണ് നമുക്ക് സാലറി ലഭിക്കുക. പിന്നെ അതേപോലെ തന്നെ രാത്രി 9 മണി തൊട്ട് രാവിലെ 6 മണി വരെയുള്ള ഡ്യൂട്ടിക്ക് 15,500 രൂപയാണ് സാലറി ലഭിക്കുക. പിന്നെ അതേപോലെ തന്നെ രാവിലെ 9 തൊട്ട് 6 മണി വരെയുള്ള ഡ്യൂട്ടിക്ക് 13,600 രൂപയാണ് കിട്ടുക. അപ്പം ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ മെയിലിനായാലും ഫീമെയിലിനായാലും ഇത് അപ്ലൈ ചെയ്യാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ ബയോഡേറ്റ താഴെ തന്നിരിക്കുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ അയച്ചു തരിക. അത് കഴിയുമ്പോൾ നമ്മൾ ഇവിടുന്ന് കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് ഹൗസ് മെയ്ഡിൻ്റെ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. എറണാകുളം ഡിസ്ട്രിക്റ്റിലെ എടപ്പള്ളിയിലേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. അവിടെ ഒരു ക്രിസ്ത്യൻ ഫാമിലിയിലേക്കുള്ള ഒരു അമ്മയും കുഞ്ഞും മാത്രം താമസിക്കുന്ന വീട്ടിലേക്കാണ് ആളെ ആവശ്യമായിട്ടുള്ളത്. വീട്ടിൽ താമസിച്ച് വീട്ടുജോലി ചെയ്യാനായിട്ടാണ് ആളെ ആവശ്യമായിട്ടുള്ളത്. ശമ്പളമാണെങ്കിൽ 21,000 രൂപയാണ്. 28 ദിവസമാണ് ഡ്യൂട്ടി വരിക. കാലാവധി എങ്ങനെയായാലും കുറഞ്ഞതൊരു 3 മാസമെങ്കിലും നമ്മൾ സ്ഥിരമായിട്ട് ഈ ജോലിയിൽ നിൽക്കാൻ പറ്റുന്നവർ മാത്രമേ ഇത് അപ്ലൈ ചെയ്യാവൂന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് വാൻ ഡെലിവറി സ്റ്റാഫുകളെ ആണ് ആവശ്യമായിട്ടുള്ളത്. ഇപ്പം നെട്ടൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്, നെട്ടൂർ മാടവന എന്ന് പറയുന്ന ലൊക്കേഷനിലേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. ഒരു കൊറിയർ കമ്പനിയിലേക്കാണ്. അത് അവിടെയുള്ള വാനിൽ ഡ്രൈവറുടെ കൂടെ പോയി സാധനങ്ങൾ ഡെലിവറി ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ആളെ ആവശ്യമായിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഇത് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ fridge, washing machine, TV അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഡെലിവറി ചെയ്യുന്നവർക്ക് ശ്രദ്ധിക്കുക, ലോഡുള്ളതായിരിക്കും, ഇച്ചിരി വെയിറ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ പറ്റുന്നവർ മാത്രമേ അപ്ലൈ ചെയ്താൽ മതി. സാലറി ആണെങ്കിൽ 16,000 രൂപ, പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഫുഡും പിന്നെ ഇൻസെൻറ്റീവും കാര്യങ്ങളും ലഭിക്കും. അക്കോമഡേഷൻ അവർ പറഞ്ഞിട്ടില്ല, അത് നിങ്ങൾ ഡയറക്റ്റ് വിളിക്കുന്ന സമയത്ത് ചോദിച്ചാൽ മതി. സമയമാണെങ്കിൽ ഡ്യൂട്ടി ടൈം പറഞ്ഞിരിക്കുന്നത് രാവിലെ 7:30 തൊട്ട് വൈകിട്ട് 4:30 വരെയാണ് ഡ്യൂട്ടി പറഞ്ഞിരിക്കുന്നത്. അപ്പം അടുത്തുള്ളവരൊക്കെ ആണെങ്കിൽ മാത്രമേ ഇത് അപ്ലൈ ചെയ്താൽ മതി. ഇത് ഏജൻസിയോ കാര്യങ്ങളൊന്നുമല്ല. നമുക്ക് ഈ നെട്ടൂർ മാടവന സൈഡിലുള്ളവർ ഇത് അപ്ലൈ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള കാര്യം. അപ്പം ഇതിലേക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി വന്നിരിക്കുന്ന ഒരു പ്രമുഖ ലോജിസ്റ്റിക് സ്ഥാപനത്തിലേക്കാണ്. അവിടെ ലോഡ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഏസ് പോലുള്ള ഒരു 6 വണ്ടികളും വേണം. അതേപോലെ തന്നെ ഡ്രൈവറിനെ ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ ഏസ് വണ്ടിയുള്ളവർക്കൊക്കെ ഇത് നോക്കാവുന്നതാണ്. ശമ്പളമാണെങ്കിൽ 47,000 രൂപയാണ് വണ്ടിക്ക് കിട്ടുക. പിന്നെ ഡ്രൈവറിനാണെങ്കിൽ 16,500, 17,500 ആ റേഞ്ചിലുള്ള സാലറി ആയിരിക്കും ലഭിക്കുക. പിന്നെ മാക്സിമം 3000 കിലോമീറ്ററാണ് പോകേണ്ടതായിട്ട് വരിക. അപ്പോൾ അതിൻ്റെ 100 കിലോമീറ്ററാണ് പെർ ഡേ നമുക്ക് വരിക. മന്ത്ലി ആണെന്നുണ്ടെങ്കിലാണ് നമുക്ക് 3000 ഒക്കെ വരിക. മന്ത്ലി അല്ല, നമുക്ക് നോർമലി ഒരു 3000 രൂപയുടെ ഒരു കോൺട്രാക്റ്റ് പോലെയാണ് വരിക. അപ്പോൾ 100 കിലോമീറ്ററാണ് പെർ ഡേ നിങ്ങൾക്ക് പോകേണ്ടതായിട്ട് വരിക. പിന്നെ അതേപോലെ തന്നെ 3000 കിലോമീറ്റർ മുകളിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് എക്സ്ട്രാ പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. അപ്പം ഇതിൽ സ്ഥലമാണെങ്കിൽ എറണാകുളം കാക്കനാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് വിളിക്കുക. അവർ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ ഹെൽപ്പേഴ്സിനെ ആവശ്യമുണ്ട്. സാലറി ആണെങ്കിൽ 15,500 രൂപയാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. കളമശ്ശേരിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഉച്ചയ്ക്ക് 2 മണി തൊട്ട് രാത്രി 11 മണി വരെ ഡ്യൂട്ടിയും അതേപോലെ തന്നെ വൈകിട്ട് 7:30 തൊട്ടും രാവിലെ വെളുപ്പിനെ 4:30 വരെ ഡ്യൂട്ടിയും, പിന്നെ അതേപോലെ 3 ഷിഫ്റ്റായിട്ടാണ്. അപ്പം ഒരെണ്ണമാണെങ്കിൽ രാത്രി 9 മണി തൊട്ട് രാവിലെ 6 മണി വരെയാണ് ഡ്യൂട്ടിയും പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ വയസ്സ് പറഞ്ഞിരിക്കുന്നത് 35 വയസ്സിന് മുകളിലോട്ടുള്ളവർ, താഴോട്ടുള്ളവരെയാണ് പറഞ്ഞിരിക്കുന്നത്. 35 വയസ്സിന് താഴെയുള്ളവർക്ക് ആർക്ക് വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. എറണാകുളത്താണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ആർക്കെങ്കിലും കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ബാക്കി വിവരങ്ങൾ അവർ പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് മെയിൽ ഓഫീസ് സ്റ്റാഫിൻ്റെ വേക്കൻസിയാണ്. ഒരു 2 വീലർ ഷോറൂമിലേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. എടപ്പള്ളിയാണ് ലൊക്കേഷൻ. സാലറി ആണെങ്കിൽ 12,000 രൂപയ്ക്ക് മുകളിലോട്ടാണ് പറഞ്ഞിരിക്കുന്നത്. പ്ലസ് ഇൻസെൻറ്റീവ് കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ഏജ് ബിലോ 35 പറഞ്ഞിരിക്കുന്നത്. 35 വയസ്സിന് താഴെയുള്ളവർക്കാണ് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുക. അപ്പോൾ ഇതിലാർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ബാക്കി വിവരങ്ങൾ അവർ പറഞ്ഞു തരുന്നതായിരിക്കും. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് ഫാർമസിസ്റ്റിൻ്റെ ജോബാണ്. അത് ഓൾ കേരള നമുക്ക് ഈ വേക്കൻസി അവൈലബിൾ ആണ്. സാലറി ആണെങ്കിൽ 20,000 രൂപയ്ക്ക് മുകളിലോട്ടാണ്. പിന്നെ ഇൻസെൻറ്റീവ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ ബയോഡേറ്റ വാട്സാപ്പിൽ എനിക്കൊന്ന് അയച്ചു തരിക. ഈ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങളൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി. കൂടുതൽ വിവരങ്ങൾ ഞാൻ ഇതിൻ്റെ HR-ന് കൊടുത്തിട്ട് അവർ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് ടെക്സ്റ്റൈൽസിൻ്റെ സെയിൽസിലേക്കാണ്. കളമശ്ശേരിയാണ് ലൊക്കേഷൻ. കളമശ്ശേരിയിലും അതേപോലെ തന്നെ മറൈൻ ഡ്രൈവിലുമാണ്, എറണാകുളം മറൈൻ ഡ്രൈവിലുമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇത് മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ രാവിലെ 9 തൊട്ട് വൈകിട്ട് രാത്രി 9 മണി വരെയാണ് ഡ്യൂട്ടി ഉണ്ടായിരിക്കുക. 13,500 രൂപയ്ക്ക് മുകളിലോട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. പ്ലസ് ഫുഡും അക്കോമഡേഷനും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിലാർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഇന്നത്തെ എറണാകുളം ഡിസ്ട്രിക്റ്റിൻ്റെ വേക്കൻസി ഇത്രയേ ഉള്ളൂ. ഉടനെ തന്നെ ഞാൻ പുതിയ വേക്കൻസി ലിസ്റ്റുകൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ നിങ്ങൾക്ക് വേണ്ട ജോബ് ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ വാട്സപ്പിൽ അയയ്ക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഈ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ഇട്ടാൽ മതി. അപ്പം കാര്യങ്ങൾ കൂടുതൽ നിങ്ങൾക്ക് വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഞാൻ WhatsApp നമ്പർ താഴെ തന്നിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിലുമുണ്ട്. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പെട്ടെന്ന് ഇമീഡിയറ്റ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ അറിയാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി. ഞാനത് ചെക്ക് ചെയ്യുന്ന സമയത്ത് നോക്കിയിട്ട് ഞാൻ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പം നമുക്ക് നല്ലൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.